ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിറ. ToDay Vlog-ന്റെ പുതിയ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കടലുണ്ടിപ്പുഴയിലെ മീൻ പിടിക്കാൻ വന്നതാട്ടാ. ഇതാണ് ഇപ്പോൾ കിട്ടിയ മീൻ. നോമ്പായത് കൊണ്ട് ജസ്റ്റ് ഒന്ന് മൈദ ബൈറ്റായിട്ട് മീൻ പിടിക്കാൻ വന്നതാണ്. ഒരു ചുട്ടിച്ചി, അതുപോലെ തന്നെ രണ്ട് പള്ളത്തി ഒക്കെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് വന്നിട്ടുള്ളൂ. ഇതാണ് കടവ്. ഇതാകണു ഇപ്പോൾ ഒരു മീനെ കിട്ടിയിട്ടാ. മൈദ ബൈറ്റായിട്ട് ഇട്ട് കൊടുത്തപ്പോഴാണ്. ഏതാ മീൻ നമുക്ക് നോക്കാം. ചെറിയ മീനാണ്. ഇതാ അതിന്റെ വായിൽ നിന്ന് കൊക്ക ഊരുകയാണ്, കണ്ടില്ലേ? ഇതാണു, ഇതാണ് മീൻ. ആ അത് നമ്മുടെ പൂവാലിപ്പരലാണ്, കണ്ടില്ലേ? ബോട്ടിൽ നല്ല സൂപ്പറായി ഓടി കളിക്കുന്നുണ്ട്. അപ്പം ഇന്ന് വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ വെറൈറ്റി നാലഞ്ച് ഇനത്തെയാണ് കേട്ടോ കിട്ടുന്നത്. ആദ്യം ഒരു ചുട്ടിച്ചിനെ കിട്ടി, പിന്നെ രണ്ട് പൂവാലിപ്പരലിനെ കിട്ടി, പിന്നെ പള്ളത്തിന് കിട്ടി. അങ്ങനെ അങ്ങനെ വെറൈറ്റി വെറൈറ്റി കിട്ടുക കേട്ടോ. മൂന്നാളും പിന്നെ ഞാനും നാലാളാണ് മീൻ പിടിക്കാൻ വന്നിട്ടുള്ളത്. മൂന്നാളൊക്കെ ചൂണ്ടയുണ്ട്, എന്റെ കയ്യിൽ ചൂണ്ടയില്ല. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യണേ.